ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഹാപ്പി ന്യൂ ഇയർ. എല്ലാവരും കാത്തിരിക്കുന്ന നിങ്ങളുടെ ഇഷിതയുടെയും മഹേഷിൻ്റെയും ഇന്നത്തെ കഥയിലേക്ക് ഏവർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു വർഷം ആശംസിച്ചുകൊണ്ട് നമുക്ക് ഇന്നത്തെ കഥയിലേക്ക് പോകാം കേട്ടോ. അങ്ങനെ നമ്മുടെ സ്വപ്നവല്ലി പറഞ്ഞു വിട്ടിരിക്കുകയാണ് രാമനാഥനെ പഴനിമല കയറ്റാനായിട്ട്. അമ്മ എന്തിനാ ഈ ഒരു കല്യാണ സമയത്ത് തന്നെ പറഞ്ഞു വിട്ടത് എന്ന് മഞ്ജിമ ഇങ്ങനെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും സ്വപ്നവല്ലി പറഞ്ഞു, എൻ്റെ എല്ലാം നേർച്ചയല്ലേ, അത് നടത്തിയിട്ട് വരട്ടെ. 3 തവണ പഴനിമല ചവിട്ടിയിട്ടെങ്കിൽ പോരില്ലേ? അപ്പം അന്ന പിന്നെ അമ്മയ്ക്കൂടെ പോകത്തില്ലായിരുന്നോ? ഓ, എനിക്കെങ്ങും വയ്യ, ഞാൻ എങ്ങനെ ഇത് എൻ്റെ ഈ ശരീരം വെച്ചോണ്ട് മല കയറാനാ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് സ്വപ്നവല്ലി ആ സമയത്ത് രാമനാഥൻ വരികയും ചെയ്തു കേട്ടോ. രാമനാഥ, പളനിമല കയറിയോ? ആ, പളനിമല കയറി. ഇനി ഒരു കാര്യം ചെയ്യ്, നീ ഒരു 10 തവണയും കൂടെ ഞാൻ മല കയറാന്നങ്ങ് നേർന്നോ. അതുകൊണ്ടെന്താ ഗുണം? എൻ്റെ ശവസംസ്കാരം വേറെന്ത് ഗുണം? അയ്യോ രാമ, എന്താ രാമ ഈ പറയുന്നത് എന്നൊക്കെ ചോദിച്ചു സ്വപ്നവല്ലി. അപ്പം നമ്മുടെ രാമനാഥൻ പറഞ്ഞു, നീ ഇനി എന്തായാലും മുരുകനെ കാണാനായിട്ട് നേർച്ച നേരുമ്പോൾ മുരുകനെ കാണുന്ന കാര്യം മാത്രം പറഞ്ഞാൽ മതി, പളനിമല കയറുന്ന കാര്യം പറയണ്ട. മുരുകനെ നമ്മുടെ അര കിലോമീറ്റർ അപ്പുറത്ത് ഒരു മുരുകക്ഷേത്രം വരാൻ പോവുകയാണ്, അതുകൊണ്ട് നീ ഇനി മുരുകനെ എപ്പോൾ വേണമെങ്കിലും കാണാനായിട്ട് നേർച്ച നേർന്നോ, ഒരു കുഴപ്പമില്ല, അര കിലോമീറ്റർ വരെ പോയാൽ മതിയല്ലോ എന്നും പറഞ്ഞ് രാമനാഥൻ കുളിച്ച് റെഡിയാവാനായിട്ട് അകത്തേക്ക് കയറി പോവുകയാണ്. ഇതേ സമയം നമ്മുടെ ചിപ്പിമോള് അച്ചമ്മേന്നും പറഞ്ഞ് ഓടി വന്നു കേട്ടോ. ഇതാരാ? അച്ചമ്മയുടെ പൊന്നൂസാ എന്ന് പറഞ്ഞ് കൊച്ചിനെ ഉമ്മ വയ്ക്കും. കൊച്ചിന് വന്നതിൻ്റെ ആ ഒരു സന്തോഷം കേട്ടോ. എന്താ എൻ്റെ മോള് ഇത്ര ഹാപ്പി? നിങ്ങൾ പറ, മോള് പറ, അച്ചച്ചനെവിടെ? അപ്പം അച്ചച്ചൻ വന്നു കേട്ടോ. അച്ചച്ചാ എന്ന് പറഞ്ഞ് കൊച്ചു രാമനാഥനെ കെട്ടിപ്പിടിക്കുക. ഇവക്കെന്താ ഇത്ര സന്തോഷം? ഞാൻ വന്നതേ എന്തിനാന്ന് നിങ്ങൾക്കറിയാവോ? ആ, എന്തിനാ എന്ന് സ്വപ്നവല്ലി ചോദിച്ചപ്പോൾ കല്യാണം കഴിക്കാൻ വന്നതാ. മോളോ? ആരെയാ കെട്ടുന്നത്? അയ്യോ എനിക്കല്ല, ഡാഡിക്ക് കല്യാണം കഴിക്കാൻ വന്നതാന്ന്. ഡാഡിക്ക് കല്യാണമോ? ആഹാ, അത് കൊള്ളാലോ. ഡാഡിയെ കെട്ടുന്നത് ആരാ? എൻ്റെ അമ്മ. എൻ്റെ അമ്മയെ ഡാഡി കല്യാണം കഴിക്കുന്നത്. രചനയോ എന്ന് മഞ്ജമ്മ ചോദിച്ചപ്പം അല്ലല്ല, എൻ്റെ അമ്മയെ ഞാൻ കാണിച്ചു തരാം, എല്ലാവരും കണ്ണടച്ചേ, ഞാൻ വരുന്നത് വരെ കണ്ണു തുറക്കരുത് കേട്ടല്ലോ. കൊച്ചു ഓടിപ്പോവാണ്. മഞ്ജിമയും അതുപോലെ സ്വപ്നവല്ലിയും ഒക്കെ കണ്ണു അടച്ചിങ്ങനെ നിൽക്കുകയാണ്. 100-ലേക്ക് കൊച്ചു ഓടുന്നത് പതുക്കെ കണ്ണു തുറന്നിങ്ങനെ നോക്കുക. കണ്ടോ രാമ, നമ്മുടെ കുഞ്ഞിന് എന്ത് സന്തോഷാ. ഈ ബുദ്ധി എന്താ എനിക്ക് നേരത്തെ തോന്നാഞ്ഞത്? എന്തോന്ന് എന്തോന്ന്? അല്ല, ഇഷിതയെ കൊണ്ട് മഹേഷിനെ കെട്ടിക്കുന്ന കാര്യം എനിക്കെന്താ നേരത്തെ തോന്നാഞ്ഞതെന്ന്. ഇതേ സമയം നമ്മുടെ ഇഷിത ആ ഒരു ട്രോഫിയിലേക്ക് തന്നെ നോക്കി ഇങ്ങനെ സ്നേഹത്തോടെ ഇരിക്കുക. പിഞ്ചു മനസ്സിൽ തോന്നിയതാ ലോകത്തിലെ ഏറ്റവും നല്ല അമ്മ. അപ്പൊ അക്ഷിതയും സുചിത്രയൊക്കെ ഇത് വന്ന് നോക്കിക്കൊണ്ടിങ്ങനെ കേട്ടോണ്ടിരിക്കുക കേട്ടോ. എനിക്ക് കുഞ്ഞുണ്ടാവില്ല എന്ന വൈദ്യശാസ്ത്രം പറഞ്ഞു, പലരും പറഞ്ഞ് പരിഹസിച്ചു. അവർക്കുള്ള മറുപടിയല്ലേ എൻ്റെ മോള്. ഈശ്വരൻ എനിക്ക് സ്വപ്നത്തിൽ കാണിച്ചു തന്ന മോള്, എൻ്റെ സ്വന്തം മോള്, എൻ്റെ മോളായി മാറിക്കഴിഞ്ഞു അവള് എന്നൊക്കെ ഇങ്ങനെ ഇഷിത പറഞ്ഞുകൊണ്ടിരിക്കുക കേട്ടോ. അപ്പോഴേക്കും ചിപ്പിമോള് വന്നു. എക്സ്ക്യൂസ് മീ അമ്മേക്കാം, എങ്ങോട്ടാ? ഇങ്ങോട്ട് വാ എന്ന് പറഞ്ഞ് കൊച്ചു കയ്യെ പിടിച്ച് വലിച്ചുകൊണ്ട് പോവാണ് കേട്ടോ. എന്തായാലും ഇഷിതയുടെ ആ സന്തോഷം അക്ഷിതയുടെ മുഖത്തും സുചിത്രയുടെ മുഖത്തും ഒക്കെ കാണാം.
ഇതേ സമയം നമ്മുടെ സ്വപ്നവല്ലിയും മഞ്ജിമയൊക്കെ കുഞ്ഞു പോയിട്ട് കണ്ടില്ലല്ലോ എന്നൊക്കെ ഓർത്തോണ്ട് ഇങ്ങനെ നിൽക്കുക. രാമനാഥനും ഉണ്ട് പോയി. അതെ, അപ്പം അപ്പുറം നൂറിൻ്റെ കതക് തുറക്കുന്ന കണ്ടപ്പോഴേക്കും ആ അതെ കതക് തുറക്കുന്നുണ്ട്, ഒരു കാര്യം ചെയ്യാം, കണ്ണടച്ചോ കണ്ണടച്ചോ എന്നും പറഞ്ഞിട്ട് മഞ്ജിമയും സ്വപ്നവല്ലിയൊക്കെ കണ്ണടച്ചിങ്ങ് നിൽക്കുക. ദേ എല്ലാവരും കണ്ണു തുറന്നേ, ഇതാ എൻ്റെ അമ്മ. എവിടെ അമ്മയെ കാണിച്ചു തരാന്ന് പറഞ്ഞിട്ട് എവിടെയോ കൊച്ചിൻ്റെ അമ്മ എന്ന് പറഞ്ഞ് സ്വപ്നവല്ലി കൊച്ചിനെ പറ്റിക്കുക. ഇതാണ് എൻ്റെ അമ്മ എന്നും പറഞ്ഞ് ഇഷിതയെ കെട്ടിപ്പിടിക്കുക കേട്ടോ കൊച്ച. ഇതായിരുന്നോ? അപ്പൂപ്പനറിയില്ലായിരുന്നു, അപ്പയ്ക്കും അറിയില്ലായിരുന്നു, അമ്മുമ്മയ്ക്കും അറിയില്ലായിരുന്നു, അച്ചമ്മയ്ക്കും അറിയില്ലായിരുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവർ ഇങ്ങനെ ഇരിക്കുക. അപ്പോൾ കൊച്ച് ഇഷിതയെ കെട്ടിപ്പിടിച്ച് I love you എന്നിങ്ങനെ പറയുകയാണ്. അപ്പോഴേക്കും മഹേഷ് വന്നു, ഡാഡീന്ന് പറഞ്ഞ് മഹേഷിനെ കെട്ടിപ്പിടിച്ചു കേട്ടോ കൊച്ച്. അതേ ഞാനൊരു കാര്യം പറയാൻ വേണ്ടിയിട്ട് വന്നതാ. അച്ചച്ച, ഇത് ഡാഡി, ഇത് അമ്മ, ഇഷ്ടായോ നിങ്ങൾക്ക്? ആ സൂപ്പർ ഡാഡി ആൻഡ് അമ്മ എന്ന് രാമനാഥൻ പറയാണ്. അപ്പോൾ ഇഷിതയ്ക്കൊരു ചമ്മല് പോലെ. ഇഷിത പറഞ്ഞു, എന്നാൽ ഞാനങ്ങോട്ട് ചെല്ലട്ടെ. ആ എന്നാൽ ശരി. അങ്ങനെ ഇഷിത അങ്ങ് പോവാ. പിന്നെ കാണിക്കുന്നത് മീറ്റിംഗ് ആണ് കേട്ടോ. എന്ത് മീറ്റിംഗാ? കുടുംബ മീറ്റിംഗ്. നമ്മുടെ ഇഷിതയുടെ വീട്ടുകാരെല്ലാവരും ഒരുമിച്ച് ചേർന്നിട്ട് ഒരു മീറ്റിംഗ്. 3 ദിവസമായിട്ട് വിവാഹാഘോഷം കൊണ്ടാടാണ്. ആരൊക്കെ എന്തൊക്കെ ചുമതലകൾ നിർവഹിക്കണം അതിന് വേണ്ടിയിട്ടുള്ള ഒരു മീറ്റിംഗാണ് കേട്ടോ. അപ്പോൾ 3 ദിവസം ആഘോഷം. 3 ദിവസത്തിലെ കലാപരിപാടികൾക്ക് തുടക്കം നാളെ ആരംഭിക്കും. നാളത്തെ കഴിഞ്ഞ് ഹൽദി, പിറ്റേന്ന് വിവാഹം. അപ്പോഴത്തേക്ക് ചിപ്പിമോള് വന്നു കേട്ടോ. അപ്പൂപ്പൻ തുടങ്ങിയോ? പിന്നെ തുടങ്ങാതെ മോള് വരാതെയോ? മോളല്ലേ ചീഫ് ഗസ്റ്റ്, ജസ്റ്റ് തുടങ്ങിയതേ ഉള്ളൂ. അപ്പോൾ ചുമതലകൾ പറയാം. അപ്പോഴേക്കും നമ്മുടെ മഹേശ്വരി പറഞ്ഞു, നമ്മുടെ ഓഡിറ്റോറിയം എന്തായാലും ബുക്ക് ചെയ്ത് കഴിഞ്ഞു, പിന്നെ ബാക്കി കാര്യങ്ങളൊക്കെ ഇവൻറ്റ് മാനേജ്മെൻറ്റിനെ ഏൽപ്പിച്ചാലോ? ആ ഇവൻറ്റ് മാനേജ്മെൻറ്റിനെ തന്നെ ഏൽപ്പിക്കാം. എൻ്റെ ഒരു സജഷൻ പറയാം, വിശ്വജിത്തിനെ ഏൽപ്പിച്ചാലോ? അപ്പോഴേക്കും അത് ഇഷിതേച്ചി പറയട്ടെ, എനിക്കെന്ത്, എനിക്ക് ബുദ്ധിമുട്ടൊന്നുമില്ല, ആരെ വേണേലും ഏൽപ്പിച്ചോ. ആ ഞാനെന്തായാലും വിശ്വജിത്തിനോടൊന്ന് സൂചിപ്പിച്ചിട്ടുണ്ട്, അദ്ദേഹത്തിന് കുഴപ്പമൊന്നുമില്ല, സന്തോഷം മാത്രമേ ഉള്ളൂ. അപ്പോഴേക്കും നമ്മുടെ പ്രിയാമണി പറഞ്ഞു, അതെ എനിക്കൊരു അഭിപ്രായമേ ഉള്ളൂ കേട്ടോ, വളരെ കാലം കാത്തിരുന്ന ശേഷം കിട്ടിയതാണ് ഈ വിവാഹം, അത് അതിഗംഭീരമാക്കണം എന്നത് മാത്രമേ ഉള്ളൂ എനിക്ക്. എല്ലാവരും പറയണം പ്രഭുമാഷിൻ്റെ മോളുടെ കല്യാണം ഗംഭീരമായിരുന്നു എന്ന്. ആ അതെ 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 അതെ, എൻ്റെ അമ്മയുടെ ഡാഡിയുടെയും കല്യാണം സൂപ്പറാന്ന് പറയണം എന്ന് ചിപ്പിമോള്. അപ്പോഴേക്ക് അക്ഷിത പറഞ്ഞു, കണ്ടോ കാന്താരി എന്ത് പറഞ്ഞാലും ഡാഡിയിലും അമ്മയിലും എത്തൂലോ. അപ്പോഴേക്ക് മഹേശ്വർ പറഞ്ഞു, അതാ വേണ്ടത്. അപ്പോൾ ഇഷിത പറഞ്ഞു, വിവാഹം ആഡംബരം ഒന്നും ആക്കണ്ട, വേണ്ട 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 വേണ്ട, ഇഷിത ഇവിടെ അഭിപ്രായമൊന്നും പറയണ്ട. സുചിത്രയും പറഞ്ഞു, ഇഷിതേച്ചിയുടെ അഭിപ്രായ സ്വാതന്ത്ര്യം തൽക്കാലം നിരോധിച്ചിരിക്കുന്നു. അപ്പോൾ ചിപ്പിമോൾ ഇടപെട്ടു, സുജിമോളെ എൻ്റെ അമ്മയുടെ സ്വാതന്ത്ര്യം എൻ്റെ അമ്മയുടെയാണ്. അപ്പോഴേക്ക് സൂരജ് എഴുന്നേറ്റ് വന്നു കേട്ടോ. ഇവൾ ഇഷിതാമ്മയ്ക്ക് മുദ്രാവാക്യം വിളിക്കാൻ വന്നതാ. അപ്പൂപ്പ എനിക്ക് ചിപ്പിക്കൊരു ഡാൻസ് വേണേ.
വേണോ മോളെ? ഞാൻ എന്തിനു റെഡിയാ എന്നും പറഞ്ഞ ചിപ്പിമോള്. അപ്പോൾ കലാപരിപാടികളൊക്കെ പ്ലാൻ ചെയ്യണം, നാളെ റിഹേഴ്സൽ നടത്തണം, അതൊക്കെ ഞങ്ങൾ എപ്പോഴേ പ്ലാൻ ചെയ്തു എന്ന അഷിത. അത് ഞാൻ അറിഞ്ഞില്ലല്ലോ എന്ന് ചിപ്പി. അപ്പോൾ പ്രിയാമണി പറഞ്ഞു, ശരിയാ, മോളെ അറിയിക്കാതെ എന്ത് പരിപാടി? അയ്യോ മോളോടെല്ലാം പറയാന്നേ. ഇതേ സമയം അപ്പറയും വിവാഹത്തിൻ്റെ കാര്യങ്ങളൊക്കെ തീരുമാനമാണ്. വിവാഹത്തിൻ്റെ ചുമതല നമുക്ക് വലിയ കുറവാണ്, എന്നാലും നമുക്ക് ചില കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ട്. താലിമാല എടുത്തിട്ടില്ലല്ലോ. അപ്പോഴേക്കും നമ്മുടെ സ്വപ്നവല്ലി പറഞ്ഞു, അത് മോനല്ലേ എടുക്കുന്നത്. അപ്പോൾ മഹേഷ് ഇതൊക്കെ കേട്ടിട്ട് പറഞ്ഞു, ആ ഇന്ന് കിട്ടും, ഞാൻ പറഞ്ഞിട്ടുണ്ട്. മഞ്ജിമേ, നിന്റെ കെട്ടിയോൻ വരും എന്ന് പറഞ്ഞിട്ട് എവിടെ? ഊരുട്ടിലൊക്കെ കഴിഞ്ഞ് ഇന്നലെ എത്തിയിട്ടുണ്ട്. ആദ്യമായിട്ട് ഇപ്പോൾ വരുമെന്നാണ് പറഞ്ഞത്. വിവാഹം കഴിഞ്ഞാൽ നീ അയാളുടെ കൂടെ പൊക്കോണം കേട്ടോ. അപ്പോൾ മഞ്ജിമ ചോദിച്ചു, എന്തിന്? എന്തിന്? ഏട്ടന് എന്നും ബിസിനസ് എന്ന് പറഞ്ഞ് യാത്രയല്ലേ, ഞാൻ എങ്ങനെ അവിടെ പോയി ഒറ്റയ്ക്ക് നിൽക്കും? അപ്പോൾ സ്വപ്നവല്ലി മഹേഷിനോട് ചോദിച്ചു, നിന്റെ കമ്പനിയിലെ കൈലാസിനൊരു ജോലി കൊടുത്തൂടെ? ഓ അതൊന്നും നടക്കത്തില്ല അമ്മേ, വിവാഹം ഇത്ര ആഡംബരമാക്കേണ്ട കാര്യമൊന്നുമില്ല, ചിപ്പിക്കൊരമ്മ അത്ര മതി. അപ്പോഴേക്കും സ്വപ്നവല്ലി പറഞ്ഞു, വിവാഹം എന്ന് പറഞ്ഞാൽ 10 പേരറിയണം, നിനക്ക് കിട്ടിയിരിക്കുന്നത് ഡോക്ടറാ, അതൊരു ഗമ തന്നെയാണ്. ഇതേ സമയം നമ്മുടെ ഇഷിതയുടെ വീട്ടിൽ മനസ്സിന് കല്യാണത്തിന് വരുമോ എന്നൊരു സംശയത്തിലാണ്. അപ്പോഴേക്കും അഷിത പറഞ്ഞു പ്രതീക്ഷിക്കേണ്ട, മഹേശ്വരും പറഞ്ഞു പ്രതീക്ഷിക്കേണ്ട, വരാൻ വളരെ ചാൻസ് കുറവാണ്. പ്രിയാമണി ചേച്ചി വിളിച്ചോ? അപ്പോഴേക്കും സുചിത്ര പറഞ്ഞു, അമ്മയോട് പറഞ്ഞിട്ടുണ്ട്, വരുമോന്നറിയില്ല. മഹേശ്വര, ഇവിടുത്തെ മക്കളും ആൺമക്കളും ഒക്കെ ആയിട്ട് നീയാണുള്ളത്, അത് നീ ഓടി നടന്ന് ഓരോ കാര്യങ്ങളൊക്കെ ചെയ്തോണം എന്ന് പ്രഭു മാഷ് മഹേശ്വരനോട് ഇങ്ങനെ പറയുകയാണ്. ഇഷുവിന് ഒരുക്കുന്ന ചാർജ് സുജിക്കാണ്, കലാപരിപാടികളൊക്കെ അഷിതയും. അപ്പോഴേക്കും പ്രിയാമണി പറഞ്ഞു, സുജിയെ ആ ഒരു ചാർജിന് മാറ്റി കൊടുക്കണം കേട്ടോ, ഒരുക്കുന്ന ചാർജിൽ നിന്ന് അവൾക്ക് ആഹാരത്തിൻ്റെ ചാർജ് കൊടുത്താൽ മതി. അപ്പോഴേക്കും സുചിത്ര, അതേ ഇളയമ്മ എനിക്കൊരു അവസരം കിട്ടും കേട്ടോ, ആ എല്ലാവരോടും എൻ്റെ ബക്കറ്റ് കയറുക. അപ്പം ചിപ്പി ചോദിച്ചു, എന്താ എൻ്റെ ചാർജ്? അത് സൂര്യചേട്ടൻ്റെ ചാർജ്. ആഹാ സൂര്യചേട്ടാ, ഞാൻ പറയുന്നൊക്കെ അനുസരിക്കുമോ? അനുസരിക്കാമല്ലോ, എന്താ? എന്നാ എനിക്കൊരു ഗ്ലാസ് വെള്ളം വേണം. ഞാനെന്താടി നിൻ്റെ ഷെഫോ? ആ ആ ആ എല്ലാവരും ചിരിക്കുക കേട്ടോ. എന്നിട്ട് ഇന്നത്തെ മീറ്റിംഗ് കഴിഞ്ഞു. പ്രിയാമണി കൊച്ചിനെ വിളിച്ചോണ്ട് വെള്ളം എടുത്ത് കൊടുക്കാൻ പോവാണ്. കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും കൈലാസ് വന്നു. മഞ്ജിമയുടെ ഭർത്താവ് ആർദ്രയും കൂട്ടി വന്നതാ. വന്ന വഴി ഒരു കുറേ ഷോഫ് അങ്ങ് നടത്തുക. അച്ഛാ എന്നും പറഞ്ഞ് രാമനാഥൻ്റെ കാല് തൊട്ട് തൊഴുന്നു, അളിയാ എന്നും പറഞ്ഞ് മഹേഷിൻ്റെ കാല് തൊട്ട് തൊഴുന്നു. എൻ്റെ അളിയൻ സൂപ്പറല്ലേ, കാല് തൊട്ട് തൊഴുതാലും ഒരു കുഴപ്പമില്ല, മഹാനല്ലേ എൻ്റെ അളിയൻ എന്നൊക്കെ ഇങ്ങനെ പറയാണ്. വഴി തെറ്റാതെ ഇങ്ങ് എത്തിയല്ലോ എന്ന് സ്വപ്നവല്ലി പറഞ്ഞപ്പോഴേക്കും, അതെ ഇവളെന്ത് പറഞ്ഞോ അതിനെതിരെ ഞാൻ ചെയ്യുള്ളൂ, അങ്ങ് അതുകൊണ്ടാണ് ഞാൻ വഴി തെറ്റാതെ ഇവിടെ എത്തിയത്. ഇവളെന്ത് പറഞ്ഞു, ഇവള് ലെഫ്റ്റ് എന്ന് പറഞ്ഞു, അപ്പം എനിക്ക് മനസ്സിലായി റൈറ്റാന്ന്, അതുകൊണ്ട് ഞാനിവിടെ എത്തി. എന്നെ വഴി തെറ്റിക്കലാണല്ലോ ഇവളുടെ ജോലി. മഞ്ജിമ ഒന്നും മിണ്ടാതെ ഇങ്ങനെ നിൽക്കുക കേട്ടോ.
മോളെ ആർദ്രേ, നീ വന്നല്ലോ. ആർദ്ര ഒന്നും മിണ്ടാതെ ഇങ്ങനെ നിൽക്കുക കേട്ടോ. ഞാൻ കല്യാണം കൂടാൻ വേണ്ടി വന്നതാ. മഹേഷിനെ കെട്ടിച്ചു തരാന്ന് പറഞ്ഞ് കുറേ മോഹിപ്പിച്ചതല്ലേ. സാരമില്ല, കെട്ടെങ്കിലും എനിക്ക് കാണാലോ. മഹേഷ് പുഞ്ചിരിച്ചുകൊണ്ട് അവിടെ ഇങ്ങനെ നിൽപ്പുണ്ട് കേട്ടോ. നിങ്ങൾ ആഹാരം കഴിച്ചില്ലേ? യോ കഴിച്ചില്ല കഴിച്ചില്ല, ഞാനൊന്ന് ഫ്രഷ് ആയിട്ട് വരാം. മഞ്ജിമേ നിന്റെ മുറിയിലേക്ക് കൊണ്ടുപോകാം കൈലാസിനെ. അങ്ങനെ മഞ്ജിമ പെട്ടി എടുത്തുകൊണ്ട് പോവാ കേട്ടോ. അയാൾ മഞ്ജിമയ്ക്ക് പിന്നാലെ പോവാണ്. ആർദ്രയോട് കുശലമൊക്കെ ചോദിക്കുക സ്വപ്നവല്ലി. അപ്പോൾ മഞ്ജിമയെയും കൊണ്ട് കെട്ടിയോള് അല്ല മഞ്ജിമയെയും കൊണ്ട് മഞ്ജിമ കെട്ടിയോനെയും കൊണ്ട് റൂമിലേക്ക് എത്തിയിട്ടുണ്ട്. അയാളൊരു വഷളൻ എന്ന് പറഞ്ഞാൽ മഞ്ജിമയോട് ഒരു താല്പര്യമില്ലാത്തൊരു മനുഷ്യൻ. എന്തിനാണോ എന്തോ അച്ഛനാണേലും മഞ്ജിമയോട് നീ കല്യാണം കഴിഞ്ഞ് വിവാഹം കഴിയുമ്പോൾ ആ കൈലാസിൻ്റെ കൂടെ പോകണമെന്ന് എന്തിനു പറയുന്നു എന്ന് എനിക്കറിയാൻ പാടില്ലാത്തത്. അങ്ങനെ ഒരു വൃത്തികെട്ട മനുഷ്യനാണ്. മഞ്ജിമയോട് ഒരു താല്പര്യമില്ല എന്ന് അവൻ്റെ ആ ഒരു പെരുമാറ്റത്തിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാകും. വന്നതേ അവൻ ഷർട്ടൊക്കെ ഊരി കുളിക്കാനായിട്ട് തുടങ്ങുകയാണ്. എവിടെയൊക്കെ കറങ്ങി എന്ന് മഞ്ജിമ ചോദിച്ചപ്പോൾ ബിസിനസ് അല്ലേ ബിസിനസ്. അപ്പോൾ യാത്രയ്ക്ക് ആരാ കൂടെ? പാർട്ട്ണർ. ആ നീ ആ ടവലിങ് വന്നേ. അയാളുടെ ടവലുമായിട്ട് കുളിക്കാനായിട്ട് പോവാണ്. എന്നാ ഇത്രോ നാൾ കൂടി ഭാര്യയെ കാണുന്നതാണ്, അതിൻ്റേതായ ഒരു നീ എങ്ങനെയുണ്ടെന്ന് പോലും ഒന്ന് ചോദിക്കാത്തൊരു മനുഷ്യൻ. അയാൾക്ക് അയാളുടെ കാര്യം, അയാളുടെ ആ ഒരു രീതി. എന്തായാലും ഇയാൾ അങ്ങോട്ട് കയറി പോയി കഴിഞ്ഞാൽ, വാഷ്റൂമിലേക്ക് കയറി പോയി കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ മഞ്ജിമ ഇയാളുടെ ഫോൺ എടുത്ത് ഇങ്ങനെ പരിശോധിക്കുകയാണ്. അത് കണ്ടു കഴിഞ്ഞപ്പോഴേക്കും മഞ്ജിമയ്ക്ക് സങ്കടം വന്നു. ഒരു പെണ്ണിൻ്റെ കുറേ ഫോട്ടോസ്, ആ ഒരു പെണ്ണ് മാത്രം, ആ പെണ്ണുമായിട്ട് എന്തോ ഒരു കണക്ഷൻ ഇവനുണ്ട്, അതാണ് ഇവളോടുള്ള ഈ ഒരു താല്പര്യമില്ലായ്മ. അല്ലെങ്കിൽ പിന്നെ ഭർത്താക്കന്മാർ ഇങ്ങനെയൊന്നും ചെയ്യണമെന്നില്ല. ഭാര്യയോടൊരു താല്പര്യക്കുറവ് ഭർത്താക്കന്മാർക്ക് തോന്നുന്നുണ്ട് എങ്കിൽ ഇത് തന്നെയാ കാര്യം. മറ്റാരോ ഇവർക്ക് കൊടുക്കാനുള്ളതൊക്കെ കൊടുക്കുന്നുണ്ട് എന്നത് തന്നെ. എന്നിട്ട് ഭാര്യമാരുടെ മുമ്പിൽ വന്ന് നിന്ന് നിഷ്കളങ്കനായിട്ട് അഭിനയിക്കും. ആ വരുന്ന ആ നിമിഷം മാത്രം ഉള്ള ഒരു സ്നേഹപ്രകടനങ്ങൾ, ഇത് വെറും പ്രകടനങ്ങളാണെന്ന് തിരിച്ചറിയുന്ന ആ ഒരു നിമിഷമാണ് ഇതുപോലെ മഞ്ജിമയെ പോലെയൊക്കെ മാറി നിൽക്കുക എന്നൊരു ചിന്തയൊക്കെ വരുന്നത്. എന്തായാലും ഈ അയാളെ വെച്ചോണ്ടിരിക്കേണ്ട കാര്യമൊന്നുമില്ല. അയാളെ കളഞ്ഞിട്ട് മറ്റൊരാളെ ഈ മഞ്ജിമയും സ്വീകരിക്കുകയാണ് വേണ്ടത്. അല്ലാതെ ഇങ്ങനെ മുന്നോട്ട് പോയിട്ട് എന്താണ് കാര്യം? വെറുതെ സമാധാനം പോകാനോ? എന്തായാലും ഇയാൾ പുറത്തിറങ്ങി വന്നു കഴിഞ്ഞപ്പോഴേക്കും മഞ്ജിമ ഫോൺ നോക്കിക്കൊണ്ടിരിക്കണ കണ്ടപ്പോൾ അയാൾക്കങ്ങ് ദേഷ്യം വന്നു കേട്ടോ. നീ ഇതിനിടെ അനുവാദമില്ലാതെ എൻ്റെ ഫോൺ എടുത്ത് നോക്കിയത്, നേരം വെളുക്കുന്ന വരെ നോക്കടി, ഇന്ന് നോക്ക് എന്ന് പറഞ്ഞിട്ട് ആ ഫോൺ കൊടുത്തു. ഒരൊറ്റ അടിയും കൂടി അങ്ങോട്ട് കൊടുത്തു കേട്ടോ. കവിള് നോക്കി മഞ്ജിമ അവിടെ സങ്കടത്തോടെ കരഞ്ഞുകൊണ്ടിങ്ങനെ ഇരിക്കുക. എന്തിനാ എൻ്റെ മഞ്ജിമയെ കരയുന്നത്? വിഷം ഒന്ന് കലക്കി കൊടുക്കുക, അല്ലെങ്കിൽ കഴിക്കുന്ന ഭക്ഷണത്തിൽ കുറച്ച് സോപ്പ് പൊടിയോ ഡിഷ് വാഷോ എന്തെങ്കിലും അങ്ങോട്ട് കലക്കി കൊടുക്കുക. അതോട് കൂടിയിട്ട് 2 ദിവസത്തെ ആ സൂക്കേട് അങ്ങോട്ട് തീർന്നോളൂ. കക്കൂസിൽ തന്നെയായിരിക്കുമല്ലോ. എന്തായാലും നമ്മുടെ വിനോദും ആകാശും മൃണാളിനിയും കൂടി ഒരു മീറ്റിംഗ് കൂടുകയാണ്. ഈ ആ മന്ത്രി പറഞ്ഞ കാര്യങ്ങൾ, നമ്മുടെ അൻസാരി പറഞ്ഞ കാര്യങ്ങൾ എങ്ങനെയും ചെയ്തു കൊടുക്കണം, അല്ലെങ്കിൽ പെട്ടുപോകുന്നത് ഇവരും കൂടിയായിരിക്കും. അതിനെ മറികടക്കാനുള്ളൊരു മീറ്റിംഗാണ്. എന്തായാലും മന്ത്രിയുടെ വീട്ടിൽ വെച്ചിട്ടാണ് ഇവരുടെ മീറ്റിംഗ്. മന്ത്രിയാണ് ഇവരെ വിളിപ്പിച്ചിരിക്കുന്നത്. നെക്സ്റ്റ് എന്ത് ചെയ്യണമെന്നറിയാനായിരിക്കും മീറ്റിംഗ്. കാരണം ഇവർ ആ ഒരു നേരായ പാതയിലാണ്, അല്ലെങ്കിൽ ഈ ആ ഒരു ഡോക്യുമെൻറ്റ്സ് ഇവരുടെ കയ്യിലേക്ക് കിട്ടാനുള്ള ഒരു രീതിയിലേക്കാണ് ഇവർ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത് എന്നിവർ പറയുന്നുണ്ട്. ആ ഒരു സമയത്ത് ഒരു പോലീസ് അങ്ങോട്ടേക്ക് വരികയാണ് കേട്ടോ. അതും മന്ത്രിയുടെ കീഴിലുള്ള ഒരാൾ. മിനിസ്റ്റർ വരാൻ പറഞ്ഞോ? അപ്പം ഒരു വിജിലൻസ് ഡിപ്പാർട്ട്മെൻറ്റിൽ ഒക്കെ ഒരാളുണ്ടല്ലോ. അപ്പോൾ ആകാശ് ചോദിച്ചു, മിനിസ്റ്റർ വരാൻ പറഞ്ഞതാണോ? ആ അതെ. ചാർജ് എടുത്തോ? ആ ചാർജ് എടുത്തു. ആകാശ് ചോദിച്ചു, പുതിയ റിപ്പോർട്ടുകളോ മറ്റോ? ആ അത് ജോർജ് പറയില്ലല്ലോ, മന്ത്രി ആവശ്യപ്പെട്ടാൽ മാത്രമല്ലേ ജോർജ് അത് പറയുള്ളൂ, അല്ലേ ജോർജേ എന്ന് നമ്മുടെ വിനോദ് ഇങ്ങനെ ചോദിക്കുക. ഞാൻ സ്റ്റുഡൻസ് യൂണിയനിലായിരുന്നപ്പോൾ ഈ ജോർജ് ലാത്തിയൻ്റെ അടിവയറ്റ് കയറ്റിയതാ. അയ്യോ സോറി സാർ. എന്തുവാടോ, ഞങ്ങളോട് സമരം ചെയ്യാൻ പറഞ്ഞു, തന്നോട് സമരം തല്ലി ഒതുക്കാൻ പറഞ്ഞു, അത് അത്രല്ലേ ഉള്ളൂ. അപ്പോഴേക്കും മന്ത്രി അങ്ങോട്ടേക്ക് വന്നു. ആ ഇരിക്കിരിക്കിരിക്കെ, എല്ലാവരും ഇരിക്കി ഇരിക്കിരിക്കെ. അങ്ങനെ ഓരോരുത്തരും ഇരുന്നു. അൻസാരിദാസ് കുറച്ച് ദേഷ്യത്തിലാണ്. അത് മറ്റാരോടുമല്ല, ഇഷിതയോട്. മലയിടിച്ച് നിർത്തിയിട്ടുള്ളവനാണ് ഈ അൻസാരിദാസ്. പിന്നെയല്ലേ ഇഷിത നടുറോഡിൽ തടഞ്ഞു നിർത്തി അവളെന്നെ ട്രാഫിക് റൂൾ പഠിപ്പിക്കുന്നു. ഏതെങ്കിലും കാട്ടുമൃഗങ്ങൾ കടിച്ച് കീറി ശവമാക്കാനായിട്ട് ഒരു ബുദ്ധിമുട്ടുമില്ല. അപ്പം അതിനിപ്പോൾ എൻ്റെ പിള്ളേരാണേലും മതിയല്ലോ എന്ന് വിനോദ്. അപ്പോൾ ജോർജ് പറഞ്ഞു, എൻ്റെ ഒരു അഭിപ്രായം പറയട്ടെ, ഈ ഡോക്ടർ ജീവനോടെ ഇരിക്കേണ്ടത് നമ്മുടെ ആവശ്യമാണ്. തീർക്കാനൊക്കെ എളുപ്പമാണ്. അവൾ മരിച്ചു കഴിഞ്ഞാൽ ആ തെളിവുകൾ ജീവിച്ചിരിക്കും. ബുദ്ധിപരമായ നീക്കമല്ലേ വേണ്ടത് എന്നാ പോലീസ് ഇങ്ങനെ ചോദിക്കുക. എന്താ ആകാശേ, താനെന്താ വായിൽ പ്ലാസ്റ്റർ ഒട്ടിച്ച് വെച്ചിരിക്കുകയാണോ? ഒന്നും മിണ്ടാതിരിക്കുന്ന എന്തേ എന്ന് ഈ മന്ത്രി ഇങ്ങനെ ചോദിക്കുകയാണ് ആകാശിനോട്. ശോഭിയുടെ ആ ഒരു കേസ് റീഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ പെട്ടുപോകും കേട്ടോ. ഹോസ്പിറ്റലിന് വേണ്ടി തനിക്ക് ഒരുപാട് ഷെയർ ഉള്ളതാ. ഹോസ്പിറ്റലിന് വേണ്ടി താൻ ഇറക്കിയ കോടികൾ ഗോവിന്ദ അറിയാലോ. കൊലക്കേസിൽ നമുക്കെല്ലാവർക്കും പങ്കുണ്ട്, ജാതിയായിട്ട് ജയിലിലേക്ക് പോകാം. ആകാശ് പറഞ്ഞു, ജോർജ് പറഞ്ഞതാണ് ശരി, നമുക്ക് ബുദ്ധിപരമായിട്ട് തന്നെ നീങ്ങാം. ആ താൻ പറ, തൻ്റെ ബുദ്ധി ഏത് പാതാളത്തിലാണെന്ന് അറിയില്ലല്ലോ, താൻ പറ. അതെ, 2 ദിവസത്തിനുള്ളിൽ ഇഷിതയുടെ വിവാഹമാണ്. അതിനുള്ളിൽ ആതിരയുടെ കേസ് വെച്ച് നമുക്ക് അറസ്റ്റിലേക്ക് നീങ്ങാം. അതുവഴി നമുക്ക് വില പേശുകയും ചെയ്യാം. മൃണാളിനി ആ പറഞ്ഞു സർ. അതെ, ഒരവസരം കൂടി അവർക്ക് കൊടുക്കാം. ഉത്തരവാദിത്തം മൃണാളിനിക്കാണ്. അപ്പം ഞാൻ സംസാരിച്ചോളാം. മറ്റൊരു ഡെവലപ്മെൻറ്റ് കൂടി ഉണ്ടായിട്ടുണ്ട്. ഇഷിതയുടെ ഒരു ബന്ധു പാർട്ടി മാറി നമ്മളോടൊപ്പം ചേരുകയാണ് എന്ന് പറഞ്ഞപ്പോഴേക്കും ആ വന്നു മനസ്വിനി. ആ വാ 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 വാ, ഇരിക്കി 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 ഇരിക്ക്. ഇത് മനസ്സിനി ഇഷിതയുടെ ചേച്ചിയുടെ അമ്മായിയമ്മയാണ്. ഇഷിത എൻ്റെ ശത്രുവാണ്, എൻ്റെ ബന്ധുവല്ല. അവളെ ഇല്ലാതാക്കാനും വിവാഹം മുടക്കാനും ഞാൻ നിങ്ങളുടെ കൂടെ നിൽക്കാം. എൻ്റെ മകനെ സ്നേഹിച്ച് ചതിച്ചവളാണ്. ഇപ്പം എൻ്റെ മകൻ്റെ കുഞ്ഞിനെയും അവൾ കൊല്ലുകയാണ് ചെയ്തത് എന്ന് മനസ്സിൽ പറഞ്ഞപ്പോൾ ഇഷിതയെ ആതിരയുടെ കേസിൽ അറസ്റ്റ് ചെയ്താൽ എൻ്റെ കോടതിയിൽ ഇഷിതയ്ക്കെതിരെ സംസാരിക്കുക മനസ്സിനെ. എൻ്റെ മാധവിൻ്റെ കുഞ്ഞിനെ അവൾ ഹോസ്പിറ്റലിൽ വെച്ച് കൊന്നു, ആതിരയും കൊല്ലും, അത് ഞാൻ കോടതിയിൽ പറഞ്ഞോളാം. എന്തായാലും ഈ ഒരു രീതി നല്ലത് തന്നെയാണ്. അപ്പം മൃണാളിനി നാളെ തന്നെ കാണണം, അവളെ കണ്ട് എത്ര ലക്ഷം വേണം എന്ന് അവളോട് ചോദിക്കണം. മനസ്സിനി എന്നാ നമുക്ക് പിരിയാം. അവളുടെ വിവാഹത്തിന് സജീവമായിട്ട് മനസ്സിനി ഉണ്ടാവണം, അത് ഗുണം ചെയ്യും. നമുക്ക് കാര്യങ്ങളൊക്കെ അറിയണം. എല്ലാവരും അവളുടെ തീരുമാനത്തിന് മുന്നിലാണ്. നമ്മൾ അവളെ ശിക്ഷിക്കുമോ, അവൾ നമ്മളെ ശിക്ഷിക്കുമോ? ഇതാണ് നമുക്കറിയേണ്ടത്. എന്നാൽ ശരി മനസ്സിനി കാണാം എന്ന് പറഞ്ഞ് മന്ത്രി അങ്ങ് പോവാ. ഇതേ സമയം നമ്മുടെ കുഞ്ഞിനെ ഉറക്കാനായിട്ട് ഇഷിത ചിപ്പിമോളുടെ അടുത്ത് ഇങ്ങനെ കിടക്കാണ്. ചിപ്പിമോളോട് ചോദിച്ചു, എന്താ ഉറങ്ങാത്തെ? അതേ ഉറക്കം വരുന്നില്ല, കഥ പറ. എന്നാ ഞാൻ രാജാവിൻ്റെ കഥ പറയട്ടെ? വേണ്ട, രാജാവിൻ്റെ കഥ വേണ്ട, എന്നാ മുത്തശ്ശിയുടെ കഥ പറയാം. അതും വേണ്ട, എന്നൊരു അമ്മക്കിളിയുടെ കഥ പറഞ്ഞാലോ? ആ അത് പറഞ്ഞോ. അങ്ങനെ കുഞ്ഞിന് കഥ പറഞ്ഞു കൊടുക്കുകയാണ്. ആ അമ്മക്കിളിയെ എല്ലാവരും കളിയാക്കിയ അമ്മക്കിളി എന്ന് വിളിക്കുന്നത്. കാര്യം എന്താണെന്നറിയാമോ? ആ അമ്മക്കിളിക്ക് കുഞ്ഞിക്കിളികളില്ല, എല്ലാവരും കളിയാക്കും, ഒരിക്കലും ഉണ്ടാവില്ല എന്നാ മറ്റു കിളികളൊക്കെ പറയുന്നത്. അങ്ങനെ വിഷമിച്ച് പറന്ന് നടക്കുകയായിരുന്നു ആ അമ്മക്കിളി. ഒരു ദിവസം ആ കുന്നിൻ്റെ മുകളിൽ ഇങ്ങനെ ഇരിക്കുമ്പോൾ താഴെ ഒരു കുഞ്ഞിക്കിളി ദാ അലഞ്ഞ് തിരിഞ്ഞിങ്ങനെ നടക്കാണ്. അമ്മക്കിളി പോയി കുഞ്ഞിക്കിളിയെ എടുത്തു എന്നും പറഞ്ഞ് തൻ്റെ ജീവിതകഥ തന്നെയാണ് കഥയായിട്ട് പറഞ്ഞു കൊടുക്കുന്നത്. പക്ഷെ കുഞ്ഞ് അതേസമയം ഉറങ്ങിയിട്ടോ. എന്തായാലും പിറ്റേ ദിവസം രാവിലെ പത്രം എടുക്കാനായിട്ട് നമ്മുടെ പ്രഭുമാഷ് വന്നതാണ്. സെയിം സമയം തന്നെ രാമനാഥനും പുറത്തിറങ്ങി വന്ന് ഗുഡ് മോർണിംഗ് പറയുകയാണ്. 2 ദിവസം കഴിഞ്ഞാൽ നമുക്ക് ഈ ഗുഡ് മോർണിംഗിൻ്റെ ഒന്നും ആവശ്യമില്ലല്ലോ, ഈ ഡോർ പിന്നെ അടയ്ക്കണ്ടല്ലോ എന്ന് പറഞ്ഞപ്പോഴേക്കും പ്രഭുമാഷ് പറഞ്ഞു, ഒരു തത്വം പറയാം, എത്ര അടുത്ത ബന്ധുക്കളാണേലും ഒരകലം പാലിക്കുന്നത് നല്ലതാണ്. ആ അങ്ങനെയാ പറഞ്ഞു കേട്ടേക്കുന്നത്. അപ്പം മാഷ് ഫ്ലാറ്റ് മാറാൻ പോവാ? അയ്യോ ഒരിക്കലുമില്ല, എൻ്റെ മോള് തൊട്ടടുത്തുള്ളതല്ലേ എൻ്റെ ധൈര്യവും ഒക്കെ. പ്രിയാമണിയും സ്വപ്നവല്ലിയും ഇടയ്ക്കൊന്ന് ബഹളം വെക്കട്ടെ, അതൊരു സുഖമല്ലേ. രണ്ടും കീരിയും പാമ്പും ആയിരുന്നില്ലേ, അതൊക്കെ ഇനി അങ്ങനെയാകും. എന്തായാലും അവർ തുറന്നു പറഞ്ഞ് മല്ലടിക്കുന്നത് അവരുടെ മനസ്സിൽ കള്ളമില്ലാത്തോണ്ടാ. ആ ശരിയാ, നാളെ ഹൽദി, അതിൻ്റെ പിറ്റേന്ന് കല്യാണം. ഇവരെ ഞെട്ടിച്ചുകൊണ്ട് ദാ രണ്ടു പേരതിലെ വരികയാണ്. നമ്മുടെ സ്വപ്നവല്ലിയും പ്രിയാമണിയും അമ്പലത്തിൽ പോയിട്ട് വരുന്ന വഴിയാണ്. ഓ എന്തായാലും നമുക്ക് നല്ലോണക്ക് തൊഴാൻ പറ്റി. ആഹാ, തീയും വെള്ളവും ചേർന്നല്ലോ, ഇതിനായിരുന്നു വെളുപ്പിന് രണ്ടും കൂടെ ചാടിയത്. അതെ, ഞങ്ങൾ രഹസ്യമായിട്ട് പ്ലാൻ ചെയ്തതാ. ആയിക്കോട്ടെ. എന്തായാലും പ്രിയാമണി സ്വപ്നവല്ലിക്കും പ്രിയാമണി പ്രഭുമാഷിനും സ്വപ്നവല്ലി രാമനാഥനും ചന്ദനമൊക്കെ തൊട്ട് കൊടുക്കുകയാണ്. താൻ ആർക്കൊക്കെ വേണ്ടി പ്രാർത്ഥിച്ചു? എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിച്ചു. പിന്നെ മഹേഷിനൊരു പുഷ്പാഞ്ജലി. ആ മോൾക്ക് ഞാൻ പുഷ്പാഞ്ജലി നടത്തി എന്ന് സ്വപ്നവല്ലി പറയുകയാണേ.
സ്വപ്നം ഞാൻ പൊക്കോട്ടെ, മാഷിനൊരു ചായ പോലും കൊടുക്കാതെ ഇറങ്ങിയത്. ആ എനിക്ക് പണിയുണ്ട് എന്ന് പറഞ്ഞ് രണ്ടുപേരും രണ്ടിടത്തേക്ക് പോയി. ഓ, യുദ്ധവും സമാധാനവും ഒരിക്കലും ഒരു വഞ്ചി കയറില്ല. ഒന്നെങ്കിൽ യുദ്ധം അല്ലെങ്കിൽ സമാധാനം. നമുക്കും ഒന്ന് ക്ഷേത്രത്തിൽ പോയി പ്രാർത്ഥിക്കണം രാമാ, പ്രിയമണി സ്വപ്നവല്ലി കൂട്ടുകെട്ട് നീണാൾ വാഴാനായിട്ട്. ആ ഈ കണ്ട സമാധാനം ഒന്നും നോക്കണ്ട, സ്വപ്നവല്ലി എനിക്കറിയാം, എൻ്റെ ഭാര്യ എനിക്കും അറിയാം, എപ്പോഴാ നോക്കെടുക്കണമെന്ന് അറിയില്ല, എന്നാൽ ശരി എന്നും പറഞ്ഞ് രണ്ടുപേരും അവരവരുടെ വീട്ടിലേക്ക് കയറി പോവാണ്. എന്തായാലും പിറ്റേ ദിവസം കുഞ്ഞിനെ കൊണ്ടുവിടാനായിട്ട് നമ്മുടെ ഇഷിത ഒരുക്കിക്കൊണ്ടൊക്കെ ഇരിക്കുകയാണ്. അപ്പോൾ കൊച്ചു പറഞ്ഞു, എന്നെ കല്യാണത്തിന് കൊണ്ടുവരില്ലേ, അവരെന്നെ കല്യാണത്തിന് വിടില്ല, അതിനൊക്കെ അമ്മ ഒരു സൂത്രം ഒരുക്കിക്കോളാം, അതിനുള്ള സൂത്രപ്പണികളൊക്കെ ഈ അമ്മയുടെ കയ്യിലുണ്ട്, ഞാൻ അവിടെ കൊണ്ടാക്കുമ്പോൾ അമ്മേന്നൊന്നും വിളിക്കല്ലോ കേട്ടോ. എൻ്റെ അമ്മയല്ലേ വിളിച്ചാ എന്താ എന്ന് കൊച്ചു ചോദിച്ചപ്പോൾ അത് രഹസ്യമായിരിക്കണം, കല്യാണം കഴിഞ്ഞാലോ ഒക്കെ, അതിനു മുമ്പ് അമ്മയെന്ന് വിളിച്ചാലേ മോളെ കല്യാണത്തിന് വിടില്ല, മനസ്സിലായോ? അപ്പം സുചിത്ര വന്നു കേട്ടോ. ആഹാ, സുജിമോള് വന്നല്ലോ, ഫുഡ് കഴിച്ചോ? ആ കഴിഞ്ഞല്ലോ, എന്നാ പിന്നെ പോയി ഉറങ്ങിക്കോ. കുഞ്ഞിന് വരെ കാര്യങ്ങളൊക്കെ മനസ്സിലായി. അമ്മയും മോളും കൂടെ എനിക്കിട്ട് ചൊറിയല്ലേ? ആ സുജിമോൾ ഇങ്ങനെയൊക്കെ നടന്നാൽ മതി, ഒരു കല്യാണമൊക്കെ വേണ്ടേ? ആ കഴിക്കണം. ആരെങ്കിലും ഉണ്ടോ? ആ ഒരു ഷെഫുണ്ട്, അതാവുമ്പോൾ കല്യാണം കഴിഞ്ഞാൽ കഴിച്ചോണ്ടേ ഇരിക്കാലോ. ആ വടി കൊടുത്ത് സുജിമോൾ അടി മേടിച്ചോണ്ടിരിക്കുക എന്ന് ഇഷിത പറഞ്ഞു. അപ്പോഴേക്കും അക്ഷിത പറഞ്ഞു, അമ്മേ കലാപരിപാടികൾക്ക് അമ്മയ്ക്കൊരു ഐറ്റം ഉണ്ട് കേട്ടോ, കലാപരിപാടിയുടെ കൺവീനറാണ് കാര്യങ്ങളൊക്കെ തീരുമാനിക്കുന്നത്. അപ്പോഴേക്കും പ്രഭുമാഷ് പറഞ്ഞു, ഞാനും പ്രിയാമണിയും കൂടെ ചേർന്നിട്ട് കുത്തിയോട്ടം. ആ ഞാൻ മാഷിനെ കുത്തിയിട്ട് ഓടേണ്ട വരും, നീ എടുത്ത് ആശുപത്രി കൊണ്ടോക്കോ. ആ അമ്മമ്മ കുത്തുന്നൊക്കെ പറയും, പക്ഷെ കുത്തത്തില്ല. മാഷപ്പൂപ്പെന്ന് വെച്ചാ ആ അമ്മൂമ്മയ്ക്ക് ജീവനല്ലേ, രണ്ടുപേരും ലവിങ് ബേർഡ്സ് അല്ലേ എന്നും പറഞ്ഞ് സൂരജ, എടാ കള്ളാ നീയെല്ലാം മനസ്സിലാക്കി കളഞ്ഞല്ലോ എന്നും പറഞ്ഞ് ഞാൻ നമ്മുടെ പ്രഭുമാഷ്. അല്ല ചിപ്പിമോൾ എവിടെ? ആ അമ്മയും മോളും കൂടെ നേരെ മുറിയിലേക്ക് കയറിയതാ, ഇതുവരെ ഇറങ്ങിയിട്ടില്ല. ഇതേ സമയം കതക് തുറന്ന് മറ്റൊരാൾ വന്നു. നമ്മുടെ മനസ്സിനി ഞെട്ടിത്തരിച്ചിങ്ങനെ നിൽക്കുക എല്ലാവരും. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ് കേട്ടോ. ഞാൻ കുറച്ച് സ്പീഡൊക്കെ കുറച്ചാണ് പറഞ്ഞത്, എല്ലാ കാര്യങ്ങളും വിശദമായി തന്നെ പറഞ്ഞിട്ടുമുണ്ട്. അതുകൊണ്ടാണ് വീഡിയോയുടെ ലെങ്ത് കൂടിയത് കേട്ടോ. അപ്പോൾ ലെങ്ത് പരമാവധി കുറയ്ക്കാനാണ്, നിങ്ങളിത് മൊത്തം ഇങ്ങനെ കേട്ടോണ്ടിരിക്കണ്ടല്ലോ എന്ന് കരുതിയിട്ടാണ് കാര്യങ്ങൾ മാത്രം ജസ്റ്റ് പറഞ്ഞ് പെട്ടെന്ന് കഥ തീർക്കാൻ നോക്കുന്നത്. സ്പീഡ് കുറക്കടി സ്പീഡ് കുറക്കടി എന്ന് പറഞ്ഞൊരു ബാബുച്ചേട്ടൻ വരെ എല്ലാ വീഡിയോയ്ക്കകത്തും കയറി കമൻറ്റ് ചെയ്യാണ്. സ്പീഡും കുറച്ചിട്ടുണ്ട്, വിശദമായിട്ട് കാര്യങ്ങളെല്ലാം പറഞ്ഞിട്ടുമുണ്ട്. അപ്പോൾ ആർക്കെങ്കിലും എന്തെങ്കിലും ഇഷ്ടക്കേടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്ത് പറയണം കേട്ടോ. ഇങ്ങനെ വേണ്ട, പഴയതുപോലെ മതിയെങ്കിൽ അങ്ങനെ, അതല്ല ഇങ്ങനെ മതിയെങ്കിൽ ഇങ്ങനെ. അപ്പോൾ എല്ലാവർക്കും ഹാപ്പി ന്യൂ ഇയർ ഒരിക്കൽ കൂടി ആശംസിക്കുകയാണ്. അടുത്ത വീഡിയോ ആയിട്ട് കാണാം. Thank you.